ഹലോ, എല്ലാവർക്കും Aadhi's world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് നെയ്വടയാണ് കേട്ടോ. നമുക്ക് കടയിൽ നിന്നൊക്കെ കഴിക്കാൻ കിട്ടുന്ന അതേ ടേസ്റ്റിൽ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ നെയ്വട നമുക്ക് വീട്ടിൽ തയ്യാറാക്കാവുന്നേ ഉള്ളൂ. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒത്തിരി ഇഷ്ടമായിരിക്കും. മധുരപ്രേമികളുടെ പ്രിയ പലഹാരമാണല്ലോ നെയ്വട. ഇനി നമ്മുടെ നെയ്വട തയ്യാറാക്കാൻ വേണ്ടി ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലോട്ട് ഒരു ബൗൾ അളവിൽ മൈദപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി അടുത്ത് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് ഉപ്പാണ്. ഒരു 1/4 ടീസ്പൂണോളം ഉപ്പും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂണോളം പഞ്ചസാരയും ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതേ രീതിയിൽ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇനി ഇതിലോട്ട് നമ്മൾ അടുത്തായി ചേർത്ത് കൊടുക്കേണ്ടത് നെയ്യാണ് കേട്ടോ. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ് ചേർത്ത് കൊടുക്കുമ്പോഴാണ് പ്രത്യേക ടേസ്റ്റൊക്കെ. ഈ നെയ്യൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ പുട്ടിനൊക്കെ ഒന്ന് കുഴച്ചെടുക്കില്ലേ, അതേ രീതിയിൽ നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കുക. ഇവിടെ വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തയ്യാറാക്കാവുന്നേ ഉള്ളൂ. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി കേട്ടോ. ഇപ്പോൾ നമ്മുടെ പുട്ടിന് തയ്യാറാക്കുന്ന രീതി ഞാൻ പൊടിയൊക്കെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു 1/4 ടീസ്പൂണ് ഓളം നമ്മൾ തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അധികം പുളിയില്ലാതെ തൈരാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിലോട്ട് കുറേശ്ശെ കുറേശ്ശെ വെള്ളമൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്ത് നമുക്കെന്ത് ചെയ്യും, നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. നല്ലതുപോലെ അമർത്തി കുഴയ്ക്കാണ്ടിരിക്കണം കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് കുഴച്ച് ഇതേ രീതിയിലൊരു ബോളാക്കി എടുത്ത് വെക്കണം കേട്ടോ. ഇത് നല്ലതുപോലെ ഒന്ന് കുഴച്ചിട്ട് നമ്മളൊരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം കേട്ടോ. അതേ രീതിയിൽ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുമ്പോഴാണ് നമ്മുടെ ഈ നെയ്വട വളരെ പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടുന്നത്. ഇതിൻ്റെ മുകളിൽ ഒരു നനഞ്ഞ തുണി വിരിച്ചു കൊടുക്കുക. ഒരു അരമണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുക. അതിന് ശേഷം നമുക്കെന്ത് ചെയ്യാം, ആ തുണി അങ്ങ് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് കുഴച്ചിട്ട് ഒരു കുഞ്ഞു കുഞ്ഞു ബോൾസാക്കി ഒന്ന് മാറ്റി വെക്കുക. എന്നിട്ടൊന്ന് ചെയ്യാം, നമുക്ക് വടയുടെ ഷേപ്പാക്കി എടുക്കണ്ടേ. അതിനുവേണ്ടി കയ്യിൽ ഇതേ രീതിയിൽ കുഞ്ഞു ബോൾസ് ആക്കിയിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്ത് നമ്മുടെ തള്ളവിരലുണ്ടല്ലോ അത് ഇതേ രീതിയിലൊന്ന് ഉള്ളോട്ട് അമർത്തി കൊടുക്കുക. അപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് നമുക്കെന്ത് ചെയ്യാം, നെയ്വട തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഓരോ വടയും ഇതേ രീതിയിലൊന്ന് തയ്യാറാക്കി ആദ്യം എടുത്ത് വെക്കണം. അതിന് ശേഷമാണ് നമ്മൾ ഫ്രൈ ചെയ്യേണ്ടത് കേട്ടോ. എല്ലാം ഇതേ രീതി സെറ്റാക്കിയതിന് ശേഷം നമുക്ക് ഒരുമിച്ച് അങ്ങ് ഫ്രൈ ചെയ്യാം. ഞാനിവിടെ ഏകദേശം ഒരു 7 വട മാത്രമാണ് തയ്യാറാക്കുന്നത്. നമുക്ക് എത്രത്തോളം നെയ്വട വേണോ അതിനനുസരിച്ച് നമുക്ക് പൊടിയൊക്കെ എടുത്ത് തയ്യാറാക്കി എടുക്കാവുന്നേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാം.
അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേ രീതി ഒരു തവണയെങ്കിലും തയ്യാറാക്കി നോക്കണം കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് നൊടിയടി തയ്യാറാക്കി എടുക്കാവുന്നേ ഉള്ളൂ. ഞാനിവിടെ ഏകദേശം ഒരു 7 നെയ്വടയാണ് തയ്യാറാക്കുന്നത്. എന്ത് ചെയ്യാം, ഒരു കടായി ചൂടാക്കി എടുത്തിട്ട് അതിലോട്ട് ഓയിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാൻ സൺഫ്ലവർ ഓയിലാട്ടോ ഫ്രൈ ചെയ്തെടുക്കുന്നത്. എന്നിട്ട് നമ്മൾ ഓരോ വടയും ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് വേണം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാൻ, എന്നാലേ നല്ലതുപോലെ ഒന്ന് ഫ്രൈ ആയി കിട്ടത്തുള്ളൂ. ഏകദേശം ഓരോ 5 മിനിറ്റ് കഴിയുമ്പോഴും നമ്മളെന്ത് ചെയ്യണം, മറിച്ചിട്ട് കൊടുത്തൊന്ന് വേവിച്ചെടുക്കണം. ഏകദേശം ഞാനിവിടെ ഒരു 20 മിനിറ്റോളം ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ ലോ ഫ്ലെയിമിലാണ് ഇത് കുക്ക് ചെയ്യുന്നത്. ഇനി ഒന്ന് ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ്. ഏകദേശം ഒരു 5 മിനിറ്റ് ആയപ്പോഴേക്കും ഞാനൊന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. മധുരപ്രേമികൾക്കൊക്കെ വളരെ ഇഷ്ടമാണല്ലോ ഇതേ രീതിയിലൊക്കെ നെയ്വട കഴിക്കാൻ. അപ്പോൾ നിങ്ങളെല്ലാവരും കടയിൽ നിന്നൊന്നും മേടിക്കാതെ തന്നെ വീട്ടിൽ ഇതേ രീതിയിലൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഓരോ 5 മിനിറ്റ് കഴിയുമ്പോൾ ഇതേ രീതി മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അതേ രൂപത്തിൽ തന്നെ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതേ രീതിയിൽ നമ്മൾ കുക്ക് ചെയ്തെടുത്തിട്ടില്ലെങ്കിൽ നമുക്ക് പെർഫെക്റ്റ് നെയ്വട തയ്യാറാക്കാൻ കഴിയത്തില്ല. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. ഏകദേശം ഒരു 20 മിനിറ്റോളം കുക്ക് ചെയ്യുമ്പോഴേക്കും ഇതേ രീതിയിൽ പെർഫെക്റ്റായിട്ട് നമുക്ക് നെയ്വട തയ്യാറാക്കിയെടുക്കാം. ഇനി എന്ത് ചെയ്യാം, ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ട് നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം കേട്ടോ. ഇനി നമ്മൾ ഇതേ രീതിയിലൊക്കെ ഫ്രൈ ചെയ്ത് എടുത്ത ശേഷം ഇനി ഇതെന്ത് ചെയ്യണം, ഷുഗർ സിറപ്പിലോട്ട് മാറ്റേണ്ടതാണ്. അതിനുവേണ്ടി നമുക്ക് ഷുഗർ സിറപ്പ് തയ്യാറാക്കാം. വടയെല്ലാം വറുത്ത് കോരി എടുത്തല്ലോ. ഇനി നമുക്ക് എങ്ങനെ ഷുഗർ സിറപ്പ് തയ്യാറാക്കാൻ നോക്കിയാലോ. ഞാൻ ഇതേ കടായി തന്നെയാണ് ഷുഗർ സിറപ്പ് തയ്യാറാക്കുന്നത്. ഞാനിവിടെ ഒരു 3/4 ബൗളോളം പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് എന്ത് ചെയ്യാം, വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനൊരു 1/4 ബൗളോളം വെള്ളമൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ നമ്മളതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് വേണം ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലോട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഏലക്ക ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാൻ 2 ഏലക്ക ചേർത്ത് കൊടുക്കുന്നത്. ഏലക്കപ്പൊടി ഉണ്ടെങ്കിൽ ഏലക്കപ്പൊടി അങ്ങ് ചേർത്ത് കൊടുത്താൽ മതി. ഇതേ രീതി ഏലക്കൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കും നമ്മൾ നെയ്വടയ്ക്ക്. നിങ്ങളുടെ കയ്യിൽ റോസ് വാട്ടർ ഉണ്ടെങ്കിൽ അതും കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. ആ പ്രത്യേക ഒരു ടേസ്റ്റും കൂടെ ആയിരിക്കും. ഇപ്പം നമ്മുടെ ഷുഗർ സിറപ്പ് റെഡി ആയിട്ടുണ്ട്. നമുക്കെന്ത് ചെയ്യാം, ഫ്ലെയിം ഓഫ് ചെയ്ത് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന വട ഇതിലോട്ട് അങ്ങ് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത് ഒരു 10 15 മിനിറ്റ് ഇനി ഈ ഷുഗർ സിറപ്പിൽ കിടക്കണം. അപ്പോഴേക്കും ഈ ഷുഗർ സിറപ്പിൽ എല്ലാം ഈ വടയിലോട്ട് പിടിച്ചു. അങ്ങനെയാണ് നമ്മൾ ഈ വടയ്ക്ക് പ്രത്യേക ടേസ്റ്റൊക്കെ ഉണ്ടാവുക. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഷുഗർ സിറപ്പ് ഇടാവുന്നതാണ് കേട്ടോ. മധുരം ഒത്തിരി ഇഷ്ടമുള്ളവർക്ക് ഒരു 10-20 മിനിറ്റ് ഇടുമ്പോഴേക്കും നല്ലതുപോലെയൊക്കെ ഈ വടയിലോട്ട് ഈ ഷുഗറൊക്കെ ഒന്ന് കയറി വരും. അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കോട്ട് ചെയ്തിട്ട് എടുത്താൽ മതി. അങ്ങനെ നമ്മുടെ ടേസ്റ്റിയായ വട ഇവിടെ റെഡി ആയിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ എല്ലാവരും ഇതേ രീതിയിൽ നെയ്വട തയ്യാറാക്കി നോക്കുക കേട്ടോ. തയ്യാറാക്കി നോക്കിയാൽ മാത്രം പോരാ, നിങ്ങൾ എന്ത് ചെയ്യണം, ഫീഡ്ബാക്ക് കമൻറ്റായി അറിയിക്കാൻ മറക്കരുത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഒരിക്കൽ കൂടി വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനിയും ഇതുപോലെയുള്ള കിട്ടി കിട്ടി റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you for watching my video.